പത്ര, ദൃശ്യ, സാമൂഹ്യ മാധ്യമ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി നടന്നു വന്നിരുന്ന, എന്നാൽ ഇടക്കാലത്ത് വെച്ച് നിലച്ചുപോയ 28-ാം ഓണനാളിൽ നടക്കുന്ന കല്ലട ജലോത്സവത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം. ഈ പത്രസമ്മേളനം ഒരുപക്ഷേ കല്ലട ജലോത്സവത്തിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം നമ്മുടെ സമീപ പ്രദേശമായിട്ടുള്ള കുണ്ടറ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ് ക്ലബിൽ ആദ്യമായിട്ട് ജലോത്സവത്തിൻ്റെ മുന്നോടിയായി ആദ്യം തന്നെ ഒരു പത്രസമ്മേളനം നടത്തി വിളിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടി നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ പിന്തുണ, 28-ാം ഓണനാളിൽ പരമ്പരാഗതമായി നടന്നു വന്ന ഈ ജലോത്സവത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്.
50 വർഷക്കാലമായി കല്ലടയാറ്റിൽ 28-ാം ഓണനാളിൽ നടന്നു വന്നിരുന്ന കല്ലട ജലോത്സവം 2019-ൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഏറ്റെടുത്തതിന് ശേഷം മുടങ്ങിക്കിടക്കുകയാണ്. കല്ലടയിലെ ജനങ്ങളുടെ ഉത്സവവും തെക്കൻ കേരളത്തിലെ പ്രസിദ്ധവുമായ 28-ാം ഓണനാളിലെ ജലോത്സവം മൺറോത്തുരുത്ത്, കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി പുനരുജ്ജീവിപ്പിക്കാൻ 22/9/2024-ൽ മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സൂര്യകുമാറിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ തദ്ദേശവാസികളുടെ യോഗം തീരുമാനിച്ചു. കല്ലടയാറ്റിലെ മുതിരപ്പറമ്പ് കാരുത്രക്കടവ് നെട്ടായത്തിൽ ജലോത്സവം ഒക്ടോബർ 12-നാണ് നടത്തുന്നത്. പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബോട്ട് ക്ലബ്ബുകളുടെയും വള്ളംകളി പ്രേമികളുടെയും മുഴുവൻ ഭാരവാഹികളുടെയും സംയുക്ത യോഗത്തിൽ വെച്ചാണ് 28-ാം ഓണനാളിലെ വള്ളംകളി പുനരാരംഭിക്കുവാൻ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ CBL വള്ളംകളി ഏറ്റെടുത്തതിന് ശേഷം വള്ളംകളിയുമായി യാതൊരു ബന്ധവും കല്ലടയാറ്റിലെ ജനങ്ങൾക്ക് ഇല്ലാത്ത അവസ്ഥയായിരുന്നു. മേൽപ്പടി സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് മൺറോത്തുരുത്ത്, കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് 2024 ഒക്ടോബർ 12-ന് 28-ാം ഓണനാളിൽ കല്ലടയാറ്റിലെ ജലോത്സവം പുനരുജ്ജീവിപ്പിക്കുന്നതിന് ഉള്ള തീരുമാനത്തെ പഞ്ചായത്ത് അങ്കണത്തിൽ കൂടിയ മുഴുവൻ ജനങ്ങളും സ്വാഗതം ചെയ്തു. വള്ളംകളിയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP മുഖ്യ രക്ഷാധികാരിയായും ശ്രീ കോവൂർ കുഞ്ഞുമോൻ MLA രക്ഷാധികാരിയായും ജില്ലാ പഞ്ചായത്ത് president doctor PK. Gopan, block panchayat president Shrimati Jayadevi Mohan, Kizhakkekallada panchayat president Lali, Padinjarekallada panchayat president doctor Unnikrishnan Pillai എന്നിവരെ ഉപരക്ഷാധികാരികളായും മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സൂര്യകുമാറിനെ ചെയർപേഴ്സണായും വൈസ് ചെയർപേഴ്സൺമാരായി ശ്രീമതി ആർ അനിറ്റ, മായ നെപ്പോളിയൻ തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. ജലോത്സവത്തിൽ ഇരുട്ടുകുത്തി AB, Pep AB തുടങ്ങി തുടങ്ങിയവരെയും തുടങ്ങി 16-ൽ പരം വള്ളങ്ങളും അലങ്കാര വള്ളങ്ങളും വനിതകൾ തുഴയുന്ന വള്ളങ്ങളെയും പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. ഇതുകൂടാതെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക സന്ധ്യയും വള്ളംകളിയോട് അനുബന്ധിച്ച് നടത്തുന്നതാണ്. മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ കല്ലട ജലോത്സവ കമ്മിറ്റിയുടെ ഓഫീസ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്യുന്നതും തദവസരത്തിൽ ശ്രീ കോവൂർ കുഞ്ഞുമോൻ MLAയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നതാണ്. പത്രസമ്മേളനത്തിൽ ജലോത്സവ committee chairperson Shrimati mini Suryakumar, vice ചെയർപേഴ്സൺമാരായ Shrimati Aneeta, Shrimati Maya Napoleon, publicity convener Shri S Santhosh Kumar Kochutharayil, general convener Shri Sajith, സ്വാഗത സംഘം ചെയർമാൻ സുരേഷ് ആറ്റുപുറം, പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീ ജയപ്രകാശ്, ശ്രീ സുരേഷ് സുവർണൻ, ശ്രീ പ്രസന്നകുമാരി, ശ്രീ പ്രമീള പ്രകാശ് എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 2019-ലാണ് CBL ഏറ്റെടുത്തത്. അതിനുശേഷം പൊതുവായിട്ട് ജനകീയമായിട്ടുള്ള ഒരു വള്ളംകളി അവിടെ നടന്നിട്ടില്ല. പിന്നെ ഒരു പ്രത്യേക ഒരു വ്യക്തി ഏറ്റെടുത്ത് ഒരു വട്ടം ഒരു വള്ളംകളി നടന്നായിരുന്നു. അല്ലാതെ പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇപ്പം ആദ്യമായിട്ടാണ് വള്ളംകളി നമ്മൾ തുടങ്ങുവാൻ ആരംഭിക്കുന്നത്. തുടർച്ചയായിട്ട് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്ലട പ്രദേശങ്ങളിലെ 3 കിഴക്കേക്കല്ലട, പടിഞ്ഞാറേക്കല്ലട, മൺട്രോത്തുരുത്ത് എന്നീ 28-ാം ഓണനാളിലെ വള്ളംകളിയാണ് ഞങ്ങളുടെ ദേശീയ ഉത്സവമായിട്ടാണ് ഇത് കാണുന്നത്. ഇതിനുവേണ്ടി ഇന്നേ വരെ സർക്കാരിൽ നിന്ന് നമുക്ക് നേരത്തെ തന്നെ സഹായങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. CBLൻ്റെ വരവോടുകൂടി CBL അവിടെ ഫിനിഷിംഗ് പോയിൻറ്റ് പന്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ ആവേശം പകരത്തക്ക രീതിയിലുള്ള വള്ളംകളി നടക്കണമെങ്കിൽ ചെറുവള്ളങ്ങളുടെ മത്സരം നടക്കണം. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ CBLൻ്റെ കൂടെ ചെറുവള്ളങ്ങളുടെ മത്സരവും കൂടെ നടത്തിയത്. അതിന് തന്നെ 8 ലക്ഷം രൂപ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചാണ് നടത്തിയത്. അല്ലെ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ തുടർന്ന് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് പിന്നെ ടൂറിസം മന്ത്രിയെ ആശ്രയിക്കേണ്ടിയിരിക്കുകയാണ്. ടൂറിസം മന്ത്രിയെ നേരിട്ട് കണ്ടോ ഞങ്ങൾക്ക് പൈസ ആവശ്യപ്പെടാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നീട് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ് ഇങ്ങനെ വള്ളംകളിയുടെ എന്ന് വെച്ചാൽ യുവജനങ്ങളിൽ നിന്ന് വന്ന ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം അത് യുവജനമായിട്ടുള്ള ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കമ്മിറ്റിയിൽ ഉന്നയിക്കുകയും കത്ത് വെക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഓണത്തിന് തൊട്ട് മുമ്പാണ് ഇങ്ങനെ ഒന്ന് നടത്താൻ നമുക്കൊരു ആലോചനാ യോഗം നടത്താമെന്ന് പറഞ്ഞ് തീരുമാനമെടുത്തു. പക്ഷേ ആലോചനാ യോഗം വിളിച്ചപ്പോൾ തന്നെ ആ ഗ്രൗണ്ട് നിറയത്തക്ക രീതിയിലുള്ള ആവേശകരമായിട്ട് 3 കിഴക്കല്ലട പഞ്ചായത്തിൽ നിന്നും പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിൽ നിന്നും മൺട്രോത്തുരുത്ത് പഞ്ചായത്തിൽ നിന്നും ആവേശോജ്വലമായി ബോട്ടുകൾ ക്ലബ്ബുകൾ ഉൾപ്പെടെ ഇഷ്ടംപോലെ പേർ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നടത്താം എന്നുള്ളൊരു ആലോചന ഉണ്ടായത്. പിന്നെ ബോട്ട് ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ളൊരു സഹായം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പം ഞങ്ങൾ പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തല്ല കൊല്ലം ജില്ല ഒട്ടാകെ പിരിക്കേണ്ടതായിട്ട് പണ്ട് മുതലേ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നീട് ബോട്ട് ക്ലബ്ബുകളെന്ന് പറഞ്ഞാൽ അതാത് പ്രദേശങ്ങളിൽ നടന്ന് വ്യാപകമായിട്ടുള്ള ഒരു പിരിവ് നടത്തും. പിന്നീട് ഇപ്പം ബോണസിനെ സംബന്ധിച്ച് അവർ ബോട്ട് ക്ലബ്ബുകാർ അന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി എത്രത്തോളം പണം സമാഹരിക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് പറ്റുന്നില്ല, നേരത്തെ കൂട്ടി ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ബോണസിൻ്റെ കാര്യം ഇതുവരെ അവരോടൊക്കെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്തതായിട്ട് ബോട്ട് ക്ലബ്ബുകാരെ വിളിച്ചു വരുത്തി നമ്മൾ ആ ബോണസ് നമുക്ക് കിട്ടുന്ന ബാക്കി പൈസ എത്രത്തോളം നമുക്ക് ലഭ്യമാകുന്നു, അത് ബാക്കി ചിലവ് കഴിഞ്ഞിട്ട് ബാക്കി പൈസ കൊടുക്കാമെന്നുള്ള രീതി, തുല്യമായിട്ട് വീതിച്ച് കൊടുക്കാമെന്നുള്ള ഒരു രീതിയാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. ഇനി അത് ബോട്ട് ക്ലബ്ബുകാരോട് സംസാരിക്കേണ്ടിയിരിക്കുന്നു.
ബോട്ട് ലീഗ് വന്നതിന് ശേഷം ഇപ്പോൾ കേരളത്തിലെ പല ജലോത്സവങ്ങളും CBL ഏറ്റെടുത്തു. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ കല്ലട ജലോത്സവത്തിന് സംഭവിച്ച പാളിച്ച എന്ന് പറയുന്നത് ആ പ്രദേശവാസികളായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ അവിടെ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് ഒരു കൂട്ടായ്മ ഏകദേശം ഒരു മാസത്തോളമുള്ള ഒരു നീണ്ട കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ജലോത്സവം 28-ാം ഓണനാളിൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടായ്മ എല്ലാ രംഗങ്ങളിലും പിന്നീട് പ്രതിഫലിക്കും. അവിടെ മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള വേർതിരിവുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ സഹകരണ മനോഭാവത്തോടു കൂടി അവരവരുടെ സംഘടനാ പ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോകുന്ന അതിൻ്റെ ഒരു അടിത്തറ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നടന്നു വരുന്ന ഈ ജലോത്സവത്തെ സംബന്ധിച്ച് ജലോത്സവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. അതിൻ്റെ സംഘാടന മികവിൽ നിന്നുള്ള ഒരു പ്രധാന കാര്യം അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ CBL നടത്തുന്ന സമയത്ത് ഇപ്പം കൊല്ലത്ത് ആശ്രമ മൈതാനിയിൽ സർക്കസ് നടക്കുന്നു. അപ്പോൾ അവരെവിടുന്നോ വാഹനങ്ങളിൽ വരുന്നു, ആ സർക്കസിൽ അവതരിപ്പിക്കേണ്ട എല്ലാ കാഴ്ചകളും അവിടെ കൊണ്ടുവരുന്നു, ടെൻറ്റ് കെട്ടുന്നു, നടത്തുന്നു, പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് CBLൻ്റെ സംഘാടകർ കല്ലടയിൽ വരുന്നു. 2 ദിവസം മുമ്പ് വന്ന് അവർ പവലിയൻ കെട്ടുന്നു, മിന്നൽ വേഗത്തിൽ പവലിയൻ കെട്ടുന്നു, ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരിക്കുന്നു. അതേപോലെ തന്നെ വള്ളങ്ങൾ മുഴുവൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ജലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന മുഴുവൻ വള്ളങ്ങളും അവിടെ വരുന്നു. അതിൻ്റെ ടീമുകളെല്ലാം ടൂറിസ്റ്റ് ബസ്സുകളിൽ കൊണ്ടുവരുന്നു, അവർക്ക് ആഹാരങ്ങളെല്ലാം അവർ തന്നെ വ്യവസ്ഥ ചെയ്യുന്നു. അപ്പോൾ അത് ഒരു സമയബന്ധിതമായിട്ട് ഇവർ സംഘടിപ്പിക്കുന്നു, കഴിയുന്നു, പോകുന്നു. പ്രദേശവാസികളായിട്ടുള്ള ഈ ജലോത്സവ പ്രേമികൾക്ക് കാലങ്ങളായിട്ട് ഇത് നെഞ്ചേറ്റി നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഒരുപറ്റം ചെറുപ്പക്കാർക്ക് യാതൊരുവിധ റോളുകളും ഇല്ലാതെ അവസരങ്ങളുമില്ലാതെ ആയിപ്പോകുന്നു. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദോഷവശം അവിടുത്തെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായിട്ട് പൈതൃകമായി നടന്നു വന്നിരുന്ന കല്ലട ജലോത്സവം നമുക്ക് തന്നെ നടത്തണം എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശിക ക്ലബ്ബുകളുടെ വികാരം. അതൊരു കാരണവശാലും CBL നടത്താൻ പാടില്ല, അല്ലെങ്കിൽ CBL വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മൾ തന്നെ നടത്തണം. ചെറുവള്ളങ്ങളാണെങ്കിലും ശരി, ആ വള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ തന്നെ നടത്തണം എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ക്ലബ്ബുകളുടെ ആവശ്യം.